നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബോച്ചെ ജയിലിൽ നിന്നിറങ്ങി. അതെങ്ങനെയാണ് ഇറങ്ങിയതെന്ന് ചോദിച്ചാൽ ജാമ്യം കിട്ടി തന്നെയാണ് ഇറങ്ങിയത്. എങ്ങനെ ജാമ്യം കിട്ടി എന്ന് ചോദിച്ചാൽ അത് കോടതി കൊടുത്ത ജാമ്യം ഒക്കെ ശരിയാണ്. പക്ഷേ ബോച്ചെ ഇറങ്ങി വന്നപ്പോ മുഖത്തുണ്ടാകുന്ന ആ ഗൂഢമായ പുഞ്ചിരിയും അതോടൊപ്പം ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെ സ്വീകരിക്കാൻ നിൽക്കുന്ന കുറച്ച് പെയ്ഡ് ഫാൻസുകളും അതിലെ ചില വിഷ്വൽസ് ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അതൊക്കെ കാണുമ്പോ കോടതി പറഞ്ഞ കാര്യം തന്നെ ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. പണം കയ്യിലുള്ളത് കൊണ്ട് ഈ നാട്ടിൽ എന്തുമാകാം എന്ന് കരുതുന്നത് വിഡ്ഢിത്തരമാണ്. എന്താണെങ്കിലും കോടതിയിൽ നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ ശരിക്കൊന്ന് വലിച്ചു കീറി ഒട്ടിച്ചാണ് വിട്ടത്. ആദ്യം ആ കീജയി വിളിക്കാൻ നിൽക്കുന്ന ആ മാന്യദേഹങ്ങളിലേക്ക് ഒന്ന് പോകാം. അത് കഴിഞ്ഞിട്ട് അവിടെ കീജയി വിളിച്ചുകൊണ്ട് നിന്ന ഒരു സ്ത്രീ പറയുന്നതും കേൾക്കാം. നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ജാഥകൾക്കും സിനിമകളുടെ ക്രൗഡ് ഷൂട്ടിങ്ങിനുമൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകളെയും ഒക്കെ ഒരുപാട് ഒരുപാട് വിളിക്കാറുണ്ട്. അതിലേക്ക് ഞാൻ പിന്നെ വരാം. ആദ്യം ഈ ദൃശ്യങ്ങളൊന്ന് കാണാം.
ബോച്ചെ ഒരു നേരത്തെ ആഹാരം തന്നിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
അതെ.
ആരും ഞങ്ങൾക്ക് ആഹാരം തരുന്നില്ല. ഒരു രോഗത്തിൽ വരെ ഞങ്ങൾക്ക് മുൻഗണനയുണ്ട്.
അതെ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ ബോച്ചേനെ സംരക്ഷിക്കണം.
Okay.
A few moments later.
ജാമ്യം കിട്ടത്തുള്ളൂ, നാളെ പുറത്തിറക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
ഇറങ്ങും പറഞ്ഞു പോട്ടെ, ഞങ്ങൾക്കെന്താ? ഇറങ്ങും പറഞ്ഞു പോട്ടെ, ഞങ്ങൾക്കെന്താ?
ഇതാണ് അവിടെ വലിയ വായിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീ പറഞ്ഞിട്ട് പോയത്. എന്താണെന്നറിയില്ല. ഇതുപോലെ ഒരു സംഭവം ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു. PV അൻവറിന് വേണ്ടി ഗോഗോ വിളിക്കാൻ നേരെ പാലക്കാട് എത്തിയ ജാഥാ തൊഴിലാളികളിൽ ആകെപ്പാടെ 200-250 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് ഒരു സ്ത്രീ പറഞ്ഞു, എന്ത് ജാഥ, ഏത് ജാഥ, ആരുടെ ജാഥ, എങ്ങനത്തെ ജാഥ, ഞങ്ങൾ അവിടെ പോയാലും കിട്ടും 1000 രൂപ, ഇവിടെ പോയാൽ പക്ഷെ 900 രൂപയേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതായത് സിനിമയുടെ ജൂനിയർ ആർട്ടിസ്റ്റ് ജോലിക്കൊക്കെ പോയാൽ, ഈ ഗ്രൂപ്പിനൊക്കെ പോയാൽ അവിടെ ചിലപ്പോൾ 1000 രൂപ കിട്ടും, ഇവിടെയാണെങ്കിൽ 900 രൂപയേ ഉള്ളൂ എന്നൊരു സ്ത്രീ പറയുന്നത് കേട്ടു. അപ്പോ അത് നമ്മുടെ നാട്ടിലൊരു നിത്യ തൊഴിലായിരിക്കുന്നു. കാശ് കൊടുത്ത് ആർക്കും ആരെ വേണമെങ്കിലും കീജെ വിളിക്കാൻ കൂടെ ഇറക്കാം, കൂടെ കൊണ്ട് നടക്കാം. അതുപോലെയാണ് ഈ ബോബി ചെമ്മണ്ണൂരും ചെയ്യുന്നത്. നാണക്കേടല്ലേ ബോബി ചെമ്മണ്ണൂർ? ഇതുപോലെ തന്നെ ഈ നടി ആക്രമിക്കപ്പെട്ട കേസിലെ 8-ാം പ്രതി ദിലീപ് ജയിലിൽ നിന്നിറങ്ങിയപ്പോ ബംഗാളികളുടെ കൂട്ട നിലവിളിയായിരുന്നു. അതിനിടയ്ക്ക് മലയാളത്തിലെ ഒരു നടൻ, ദിലീപിന്റെ അടുത്തൊരു സുഹൃത്ത്, അവിടെ നിന്ന് പൊട്ടിക്കരയുന്നത് കേട്ടു, വാവിട്ട് നിലവിളിക്കുന്നത് കേട്ടു. മറ്റാരുമല്ല, ധർമ്മജൻ ബോൾഗാട്ടി. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നീടാണ് ചില പത്രക്കാരുമൊക്കെ ചോദിച്ചു പറയുന്നത്, കുറെ ജൂനിയർ ആർട്ടിസ്റ്റുകളും ബാക്കിയൊക്കെ കൂലിക്കെടുത്ത ബംഗാളികളും. അത് ചിലർക്കൊരു ആവേശമാണ്, കാരണം എനിക്ക് സ്ട്രെങ്ത് ഉണ്ട് എന്ന് കാണിക്കാനായി. അതേപോലെ തിരുവനന്തപുരത്ത് അങ്ങോട്ട് ഒരു മെൻസ് അസോസിയേഷൻ ഉണ്ട്, അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ആൾ കേരള മെൻസ് അസോസിയേഷൻ. എന്തിനും ഏതിനും ആണുങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനേ ഒരാള്. ഇവരുടെയൊക്കെ പ്രൊട്ടക്ഷൻ വേണോ ആണുങ്ങൾക്ക് ഈ നാട്ടിൽ? ഈ ഊളത്തരങ്ങൾ പറഞ്ഞു നടക്കുന്ന മെൻസ് അസോസിയേഷന്റെ ആളുകളെ പോലെയുള്ള ആളുകൾ പറയുന്ന പൊട്ടത്തരങ്ങളാണോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കേണ്ടത്? അതുകൊണ്ട് അതിലൊന്നും വലിയ കഥയൊന്നുമില്ല. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ നാവടഞ്ഞു എന്ന് തന്നെ കരുതാം. അല്ലെങ്കിൽ ഇനിയും ദ്വയാർത്ഥ പ്രയോഗങ്ങളുമായി വന്നേനെ. ഇനി ദ്വയാർത്ഥ പ്രയോഗങ്ങളില്ല. എല്ലാവരെയും വിളിക്കും, എല്ലാവരോടും മാന്യമായി സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റുകൾ കാണാം. കൂടെ നടക്കുന്ന ഈ ഡിജിറ്റൽ പടയൊന്നും ഇത് പിരിച്ചുവിട്ടിട്ടില്ല, അവരിപ്പോഴും കൂടെ തന്നെയുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ് അത്യന്തം സാഗൂതം നടക്കട്ടെ. പബ്ലിക് പ്രോസിക്യൂട്ടർ ജാമ്യം കിട്ടാൻ വേണ്ടി ബോബിക്ക് സപ്പോർട്ട് ചെയ്ത കഥകളുമൊക്കെ നാട്ടിലിപ്പോ പാട്ടാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ ഞാനത് പറയുന്നില്ല. അങ്ങനെ ബോബി ചെമ്മണ്ണൂർ ഇപ്പോ ജയിൽ മോചിതനായി. ഒരു ദിവസം ജയിലിൽ നിന്ന് ഇറങ്ങില്ല എന്നൊക്കെ പറഞ്ഞവിടെ കടുംപിടുത്തം പിടിച്ചു എന്ന് പറയുന്നു. കാരണം ജയിലിലെ കൂട്ടാളികളുടെ ജീവിതം പഠിക്കണമത്രേ. പഠിക്കണമെങ്കിൽ സാരമില്ല ബോബി, ഇനിയും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയാൽ വേണമെങ്കിൽ ജയിലിൽ കുറച്ചധിക കാലം കിടക്കാനുള്ള സൗകര്യം നമ്മുടെ നാട്ടിലെ കോടതികൾ ഒരുക്കിത്തരും. അതൊന്നും അറിയാതെയാണോ ബോബി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നറിയാൻ വയ്യ. എന്താണെങ്കിലും കോടതിയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടി എന്ന് മാത്രം പറഞ്ഞാൽ മതി. ആ കിട്ടിയത് വാങ്ങിക്കൊണ്ട് ബോബി ചെമ്മണ്ണൂർ ഇപ്പോ വായടച്ച് നടപ്പാണെന്ന് പറയുന്നതും കേട്ടു. ഇല്ലെങ്കിൽ ലോട്ടറി അന്വേഷണം മുതൽ, ലോട്ടറി അന്വേഷണം എന്ന് പറയുന്നത് തേയിലയുടെ പേരിൽ ലോട്ടറി ടിക്കറ്റ് കൊടുത്തിട്ട് എത്ര പേർക്ക് അടിച്ചു, എത്ര പേർക്ക് പണം കൊടുത്തു എന്നു മുതൽ ഇന്ന് വരെയുള്ള കണക്കുകളെല്ലാം ബോധിപ്പിക്കേണ്ടി വരും. അതിൻ്റെ പേരുള്ള കേസുകൾക്ക് മറുപടി പറയേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ ഒന്ന് ശമനമായി എന്ന് മാത്രം പറഞ്ഞാൽ മതി. അതിന് ആർക്കൊക്കെയാണ് ഗുണം കിട്ടിയതെന്ന് ചോദിച്ചാൽ ഒരുപാട് പേർക്കുണ്ടേ. അതൊക്കെ പിന്നാലെ വെളിച്ചത്ത് വരും.